അപ്പൊ അമ്മായി അമ്മ എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ ചില പെൺകുട്ടികളെങ്കിലും ഒന്ന് ഞെട്ടിയിട്ടുണ്ടോ ഈ പേര്?
മൊത്തത്തിൽ ഞാൻ അടുക്കളക്കാരി മാത്രമായി അങ്ങ് പോയി.
നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടേക്കുന്നത്?
അതെ.
നീ ഇങ്ങനെയാണോ ചെയ്യണ്ടേ?
പിന്നെ അവിടെയുള്ള അമ്മേനെ നമ്മൾ സോപ്പിട്ട് അവരുടെ മുഖമൊക്കെ തെളിയിച്ച് കഴിഞ്ഞാല് പിന്നെ നമുക്കൊരു
ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെയൊന്നും.
മനസ്സിൽ സമാധാനാവും.
സമാധാനം. ഇവർക്ക് പണ്ട് കിട്ടാത്തത് ഇപ്പോഴും നമുക്ക് കിട്ടരുത് എന്നൊരു ചിന്താഗതിയിൽ ഒരിക്കലും അവർ പെരുമാറണ്ട്.
അവിടെ തിരക്കാൻ പാടില്ല.
ഇവിടെ തിരക്കണമെന്ന് പറഞ്ഞ് നമ്മൾ മാക്സിമം അവരെ അവിടെ നിർത്തിയിട്ട് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ഒരു പോര് പോലെ കാണിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും?
ഇവരോട് ഇങ്ങ് വലിയുള്ളൂ.
ഹായ്, എല്ലാവർക്കും ഷാഡോ കപ്പിളിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ഷാഡോ കപ്പിളിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ചെറിയ ചെറിയ ഒരു 5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അതിനിടയിലുള്ള കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ അമ്മായി അമ്മ.
അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്,
അപ്പൊ അമ്മായി അമ്മ എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ ചില പെൺകുട്ടികളെങ്കിലും ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവും ഈ പേര് പറയുമ്പോൾ.
അതെ അതെ,
അതെന്തുകൊണ്ടാണ് മാമ അങ്ങനെ ഞെട്ടാൻ കാരണം?
അത് കുറെ കാരണങ്ങളുണ്ട്.
ആ ആ ഒരു കാരണം പറ.
അതിലൊരു കാരണം ഞാൻ പറയാം. അതായത് കല്യാണം, എന്റെ 22-ാമത്തെ വയസ്സിലാണ് നമ്മുടെ കല്യാണം നടന്നത്.
ആ
അതുവരെ ഞാൻ അടിപൊളി ലാവിഷില്ല അടിപൊളി ഫ്രണ്ട്സിന്റെ അടിച്ചു പൊളിച്ച് ഒരു പ്രായം.
അതായത് കൂട്ടുകാരുടെ കൂടെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു സമയം. ആ
പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു.
ആ
നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യമായിരുന്നു കെട്ടി വന്ന വീട്ടിലുണ്ടായിരുന്നത്.
ഉം
അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ എന്താ പറയാ, നമ്മള് ആ വീട്ടുകാരെ സ്നേഹിച്ചു, വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു, അടുക്കളയിൽ കയറുന്നു, രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്ക് കയറുന്നു ഭക്ഷണം ഉണ്ടാക്കുന്നു, വൈകുന്നേരം കയറുന്നു ഭക്ഷണം ഉണ്ടാക്കുന്നു, എല്ലാവർക്കും വിളമ്പുന്നു.
ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞപ്പോ മൊത്തത്തിൽ ഞാൻ അടുക്കളക്കാരി മാത്രമായി അങ്ങ് പോയി.
അതായത് അടുക്കള പണിക്ക് വേണ്ടി മാത്രമാണ് കല്യാണം കഴിക്കുന്നതെന്ന് തോന്നിപ്പോയോ?
അങ്ങനെ സത്യമായിട്ടും അടുക്കളപ്പണിക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ ഈ കല്യാണം കഴിക്കുന്നതെന്നൊരു ചിന്ത തന്നെ എനിക്ക് വന്നുപോയി.
ആ അപ്പം വാവേ, അപ്പം പറഞ്ഞല്ലോ അടുക്കള പണിക്ക് വേണ്ടി മാത്രമാണോ കല്യാണം കഴിപ്പിച്ച് അങ്ങ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞല്ലോ.
ഉം. ആ.
അപ്പം നമ്മുടെ സ്വന്തം വീട്ടിലെ അടുക്കള പണിയും ഭർത്താവിന്റെ വീട്ടിലെ അടുക്കള പണിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
സ്വന്തം വീട്ടിലെ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെട്ട് അങ്ങ് ചെയ്യുവാ.
ആ ആ അപ്പൊ എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ പറ്റിയാലോ സ്വന്തം വീട്ടില്?
അതായത് നമ്മൾ ഒന്നും ആരും പറയില്ല, എല്ലാരും ഒരു തമാശ രീതിയിലെടുക്കും.
ആ ആ
ഇതിപ്പോ നമ്മൾ ആ ചെന്ന് കയറുന്ന വീട്ടിൽ എന്തെങ്കിലും ഇച്ചിരി ഒന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടേക്കുന്നത്, നീ ഇങ്ങനെയാണോ ചെയ്യണ്ടേ, ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെയൊന്നും അല്ലേ.
ആ അതെ. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയല്ല എന്ന് പറയുമ്പോ ആദ്യമായിട്ട് കയറി വരുന്നതാണ്, നമ്മൾ പരിചയപ്പെട്ട് വരുന്നുള്ളൂ.
ആ ആ അതെ അതെ
അപ്പൊ അത് ഇങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞാലോ, മോളെ അത് ഇങ്ങനെയല്ല ചെയ്യേണ്ട കേട്ടോ, ഞങ്ങൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പം ഇനി എടുക്കുമ്പം അത് അങ്ങനെ ചെയ്തൂടെ എന്ന് പറയുമ്പം അല്ലെ, ആ ഒരു രീതിയിൽ സംസാരിക്കുമ്പം നമുക്കൊരു റിലാക്സേഷൻ വരില്ലേ?
ആ, അതെ അതന്നെ അതന്നെ സത്യം. അതെ അതെ, നമുക്ക് ആ വിഷമം തോന്നത്തില്ല,
ആ മറ്റേത് നമ്മളെ ഹേർട്ട് ചെയ്ത പോലെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം.
നമുക്കത് ചെയ്യാനും തോന്നില്ല, ഒരു താല്പര്യം ഇല്ലാണ്ട് നമ്മൾ പണി ചെയ്യും, പിന്നെ അത് കൊളാവുകയുള്ളൂ എന്ത് കാര്യം ചെയ്താലും.
ആ അതെ. ആ വാവേ, അപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഉം. കല്യാണം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ എവിടെയും അധികം പോയി, അധികം നല്ല നമ്മൾ എവിടെയും അങ്ങനെ പോയിട്ടേ ഇല്ല.
അധികം സ്ഥലത്തൊന്നും പോയിട്ടില്ലല്ലേ? ആ പോയിട്ടില്ല. ആ
കാരണം ഒരു കൊറോണയുടെ പ്രശ്നമൊക്കെ വന്ന് അങ്ങനെ ആ ടൈമിലൊക്കെ ആയിരുന്നു ലോക്കായി പോയി.
ഞങ്ങളൊന്ന് ലോക്കായി പോയായിരുന്നു കൊറോണ സമയത്ത്.
അപ്പം അതുകൊണ്ട് എവിടെ അങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ പോകുമ്പോഴൊക്കെ ആണേലും നമ്മളെ വീട്ടുകാരെന്താ പറയാ, നമ്മളോട്
ഇത് പൊതുവെ പറയുന്നതാണ് കേട്ടോ, ഞങ്ങളുടെ മാത്രം അനുഭവമല്ല.
ആ
ഒരു ഭാര്യയും ഭർത്താവും, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളോട് പങ്കുവെച്ച കാര്യങ്ങളാണിത്.
നമ്മുടെ ഫ്രണ്ട്സിന്റെ ആ കാര്യങ്ങളൊക്കെ. അതായത് നമ്മൾ എവിടെയെങ്കിലും പുതുമോടിയായിട്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് പോവാണെങ്കിൽ, എന്തിനിപ്പോ അവിടെ പോയേ? അതിന്റെ ആവശ്യം എന്താ?
അതെ.
ഞങ്ങള് അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല.
ഞാനൊരു കാര്യം പറയാം.
ആ.
നമ്മൾ എവിടെയെങ്കിലും പോയി ഹാപ്പി ആയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഒരു പുതുമോടി ഫീലിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം ഈ വീട്ടുകാരുടെ മുഖം കറുത്തത് കണ്ടിട്ടേ നമുക്ക് കയറാൻ പറ്റൂ.
ഉം. അതെ അതെ.
പിന്നെ അവിടെയുള്ള ആ അമ്മേനെ നമ്മൾ സോപ്പിട്ട് അവരുടെ മുഖമൊക്കെ തെളിയിച്ച് കഴിഞ്ഞാല് പിന്നെ നമുക്കൊരു സമാധാനമാവും.
<chuckles> അതെ അതെ.
പക്ഷെ അങ്ങനെയാണോ ഈ യാത്രകൾ നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും?
അല്ല അല്ല. ശരിക്കും അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാ നമ്മളെ നല്ല ഫീലിങ്സിൽ നമ്മുടെ അമ്മമാര്, അതായത് അമ്മായിമ്മമാരാണ് നമ്മളെ വിടുന്നത്, മക്കളെ നിങ്ങൾ പോയിട്ട് വാ. അല്ലാതെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഇങ്ങനെയൊന്നും പോയിട്ടില്ല, നിങ്ങളും അതുകൊണ്ട് എൻജോയ് ചെയ്യണ്ട എന്നുള്ളൊരു മനോഭാവം പാടില്ല. ആ.
ശരിക്കും പറഞ്ഞാൽ അച്ഛനമ്മമാര് വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട് മനസ്സിൽ, ഇവർക്ക് പണ്ട് കിട്ടാത്തത് ഇപ്പോഴും നമുക്ക് കിട്ടരുത് എന്നൊരു ചിന്താഗതിയിൽ ഒരിക്കലും അവർ പെരുമാറാൻ പാടില്ല.
അതെ.
അവർക്ക് കിട്ടാത്തത് മക്കളിലൂടെ എങ്ങനെ നേടിയെടുക്കാം എന്നാണ് ചിന്തിക്കേണ്ടത് അല്ലേ?
ചിന്തിക്കണ്ടേ. അതെ അതെ.
അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെട്ടു പോയേനെ.
കുടുംബങ്ങളിപ്പോ അതെ.
അതേപോലെ തന്നെ കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടികളോട് ഈ അമ്മമാർക്കൊരു പിന്നെ ഒരു ദേഷ്യമുണ്ട്. എന്താണെന്നറിയോ?
ആ.
ഇത്രയും നാളും ഞാൻ എൻ്റെ മോനെ ഇത്ര ഹാപ്പി ആയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയില്ലേ, അങ്ങനെ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ആ സ്നേഹം മൊത്തം അങ്ങോട്ട് പോകണ്ട എന്നൊരു പിന്നെ വിചാരം കൂടി ഉണ്ട് അമ്മമാർക്ക്, ഇല്ലേ?
ഉം. <chuckles> ആ. ഉം. ഉണ്ടാവും, ഉണ്ടാവണം.
അങ്ങനെയുണ്ട്.
<chuckles>
കാരണം ഭാര്യ കൂടുതലൊന്ന് സ്നേഹിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് കുടിക്കാൻ വെള്ളം കൊണ്ട് വെച്ച് കൊടുക്കുകയോ, അപ്പൊ കുറച്ച് കൂടുതൽ കെയർ കൊടുത്താല് ഈ കെയർ ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന പെട്ടെന്ന് അങ്ങനെ അവൾ എൻ്റെ മോനെ അങ്ങനെ പെട്ടെന്ന് ഇതിലേക്ക് കൊണ്ടുപോകണ്ട എന്നൊരു ചിന്താഗതിയാണ് പല അമ്മമാർക്കും ഉള്ളത്.
ഉം. മോനെ ആ.
ഞാൻ ഓപ്പണായിട്ട് പറയാണ്, പല അമ്മമാർക്കും ഉള്ളത്. പക്ഷെ അവര് മനസ്സിൽ വേറൊരു കാര്യം കൂടി വിചാരിക്കണം. കാരണം നമുക്ക് കൊടുക്കാൻ പറ്റിയ കൊടുക്കാൻ കഴിയാത്ത സ്നേഹം അവര് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ നമ്മുടെ മോൻ ഹാപ്പി ആണല്ലോ, അങ്ങനെയല്ലേ അവര് വിചാരിക്കേണ്ടത് അല്ലേ?
പിന്നല്ലാതെ നമ്മുടെ മോൻ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴല്ലേ ആ അമ്മമാര് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്.
അപ്പം അവിടെ അമ്മേന്റെ സ്ഥാനത്തേക്ക് ഭാര്യ വന്നല്ലോ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ മോനെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ വന്നല്ലോ, അപ്പം ലൈഫ് ലോങ് അവൻ ഹാപ്പി ആയിരിക്കും എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബമൊക്കെ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും അല്ലേ?
പിന്നെ അതെ അതെ.
അതേപോലെ ബാവേ, നമ്മള് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഭാര്യ വീട്ടിലേക്ക് പോകും.
ഉം. ഉം. ഉം.
ഭാര്യ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവര് തിരിച്ചു വരില്ല.
ഉം.
തിരിച്ചു വരില്ല എന്നല്ല, വരാനൊരു മടി. അതിന്റെ കാരണം എന്താ?
അത് നമ്മക്കാ സ്നേഹവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ആ
എന്ത് ചെയ്താലും നമുക്ക് കുറ്റവും കാര്യങ്ങളും, നമ്മള് അടുക്കള പണിയിലേക്ക് മാത്രമായി പോകുന്നു.
ഉം ആ
അങ്ങനെ നമുക്ക് അവിടെ ഒരു ഫ്രീ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജയിലിൽ നിന്ന് പരോള് കിട്ടുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടോ സ്വന്തം വീട്ടിലേക്ക് വന്നപ്പോ?
ആ. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ.
സത്യം പറയട്ടെ, ഇവർക്ക് സ്വന്തം വീട്ടിൽ വന്നിട്ട് ഇവരുടെ കട്ടിലേലൊന്ന് കിടന്നാലേ ഇവർക്ക് ഉറക്കം വരും.
ആ. <laughs>
അത് നമ്മളാണെങ്കിലും നമ്മളാണുങ്ങളാണ്. നമ്മളാണുങ്ങൾ ഭാര്യ വീട്ടിൽ പോയിട്ട് അവിടെ എത്ര ദിവസം നമ്മൾ താമസിക്കും?
ഉം.
അവിടെ ദിവസം പോയിട്ട് നമ്മളൊരു ചായ കുടിക്കാൻ ഇരിക്കുന്നത് വരെ വളരെ കഷ്ടപ്പെട്ടാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഐഡിയ പറഞ്ഞിട്ട് എനിക്ക് അവിടെ തിരക്കുണ്ട് ഇവിടെ തിരക്കുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ മാക്സിമം അവരെ അവിടെ നിർത്തിയിട്ട് നമ്മൾ നൈസായിട്ട് ഇങ്ങ് വലിയുള്ളൂ.
അതെ.
അപ്പൊ നമ്മളൊരു കാര്യം വിചാരിക്കണം, നമ്മുടെ അതേ ഫീലിംഗ് തന്നെയാണ് ഇവരും നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ. എന്നിട്ട് അമ്മമാരും പിന്നെ അവരെ ബന്ധുക്കാരും പിന്നെ പെങ്ങളും ബാക്കി എല്ലാവരും ഇവരോട് ഇങ്ങനെ ഒരു പോര് പോലെ കാണിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? പിന്നെ ഈ പെൺകുട്ടികളെ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കുന്നതിനോട് എന്താണ് താല്പര്യം ഇല്ലാന്നറിയാം, എന്നാൽ എന്താ പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാ സ്ത്രീധനമൊക്കെ വലിയൊരു പ്രശ്നം തന്നെയാ.
അതെ, ഈ സ്ത്രീധനം എന്തിനാ കൊടുക്കുന്നതെന്നറിയോ? സ്ത്രീധനം കൊടുക്കുന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും സുഖമായിട്ട് ജീവിക്കാൻ, അവരുടെ ഭാവിയിലേക്ക് ഈ സ്ത്രീധനം കൊടുക്കുന്ന പൈസ കൊണ്ട് ഇവരൊന്ന് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടാണ് സ്ത്രീധനം കൊടുക്കുന്നത്.
ഉം.
അത് ഒരിക്കലും വേറെ ആർക്കും അവകാശപ്പെട്ടതല്ല, അല്ലേ?
അതെ അതെ അതെ.
അപ്പം ഇനി കല്യാണം കഴിപ്പിച്ചു വിടുന്ന അച്ഛനമ്മമാര് ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്ത്രീധനമായിട്ട് കൊടുക്കണ്ട. അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവരൊരു പൈസ കൊടുത്ത് സഹായിക്കാലോ ആ സമയത്ത്, അത് അവർക്കൊരു സഹായിയാവൂലേ?
അത് മതി. അതെ അതെ അതെ.
സ്ത്രീധനമായിട്ട് കൊടുക്കണ്ട. അങ്ങനെ സ്ത്രീധനം വാങ്ങുന്ന ആൾക്ക് പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കരുത് ബാവേ.
ഉം.
അപ്പം ഈ ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ അവസാനം നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഭർത്താവായിരിക്കും.
ഉം. ആ.
ഈ ഭർത്താവും കൂടെ കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ട സ്ഥിതിയാവും.
അതെ.
അങ്ങനെ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അവരെങ്ങോട്ടാ വിളിക്കുക?
നേരെ അവരുടെ വീട്ടിലേക്ക് വിളിക്കും.
വീട്ടിലേക്ക് വിളിക്കും. വീട്ടിലേക്ക് വിളിച്ചിട്ട് ആ ആ
വീട്ടിലേക്ക് വിളിച്ചിട്ട് അവരുടെ സങ്കടങ്ങളെല്ലാം പറയും. ആദ്യമേയൊക്കെ പൊതുവെ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാരും പറയും, മക്കളെ സാരമില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും. നിങ്ങൾ കുറച്ചു നേരം സഹിച്ചും ക്ഷമിച്ചൊക്കെ നിക്ക്. കുറച്ച് കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളും എന്നൊക്കെ ആയിരിക്കും പറയുക.
ആ അതെ അതെ.
ആ.
അപ്പം മാതാപിതാക്കൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ മക്കളെ ഒരിക്കലും നിങ്ങളെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കാൻ ഒരിക്കലും പറയരുത്. അവരെ നേരിട്ട് വിളിച്ചിട്ട് നമ്മൾ അടുത്തിരുത്തിയിട്ട് അവരുടെ കാര്യങ്ങളൊന്ന് കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കാൻ പറഞ്ഞ പല മാതാപിതാക്കൾക്കും ഇപ്പൊ അവരുടെ മക്കള് കൂടെയില്ല.
മക്കളില്ല.
അത് ഒരുപാട് ന്യൂസും കാര്യങ്ങളും വന്ന് നമ്മൾ തന്നെ നേരിട്ട് കണ്ട കാര്യങ്ങളാണ് എല്ലാം.
ആ പ്രശ്നം എന്താന്ന് നോക്കിയിട്ട് ഇവരുടെ അടുത്താണ് കുറ്റമെങ്കിൽ ഇവരുടെ അടുത്ത് സംസാരിക്കുക, അവരുടെ അടുത്താ കുറ്റമെങ്കിൽ സംസാരിച്ച് ഒത്തുതീർക്കാൻ ശ്രമിക്കുക.
നിങ്ങൾ അവിടെ പോയി സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുക. കാരണം അവർക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ. അപ്പൊ
നമ്മൾ കല്യാണം കഴിച്ച് വിട്ടു എന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ ഒഴിവാക്കി വിട്ടതല്ലല്ലോ.
ഇതിന് ആകെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ശരിക്കും ആ.
ആകെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാല് അമ്മായി അമ്മയല്ല, അമ്മ സ്വന്തം <laughs> കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന കുട്ടികളെ നമ്മൾ സ്വന്തം മക്കളായിട്ട് അങ്ങ് ഏറ്റെടുത്തേക്കുക.
അമ്മ. മക്കളെ. അതെ.
സ്വന്തം മക്കളായിട്ട് ഏറ്റെടുത്തിട്ട് അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ അവരെ അതെ അതെ
ഒന്ന് ചെവി പിടിച്ച് കിഴുക്കുവോ, അല്ലെ എടി അങ്ങനെ അല്ലടി കൊച്ചെ ചെയ്യേണ്ടേന്ന് പറഞ്ഞ ആ പ്രശ്നം അവിടെ കഴിഞ്ഞു.
ആ പ്രശ്നം അവിടെ അങ്ങ് കഴിഞ്ഞു. സ്വന്തം മോളെ പോലെ ഒന്ന് കണ്ടു നോക്ക്. ഒരു മോനും ഒരു മോളും കല്യാണം കഴിച്ചു വന്നാൽ ഒരു മോനും ഒരു മോളും, പിന്നെ ആ വീട്ടിൽ എന്ത് പ്രശ്നം?
മോളും ആ.
അച്ഛൻ, അമ്മ, മക്കള് കഴിഞ്ഞു.
മക്കള് കഴിഞ്ഞു.
പിന്നെ അവിടെ അമ്മായി അമ്മ, അമ്മായി അച്ഛൻ അങ്ങനെ ഒരു വേർതിരിവില്ല.
അത് ആദ്യമേ മനസ്സിൽ കണ്ടുവച്ചേക്കോ ഇത് മരുമോളാണെന്ന്. ആ ചിന്ത തന്നെ അങ്ങ് മാറ്റിയാ പിന്നെ അമ്മയും മോളുമായി, പിന്നെ ലൈഫ് ഹാപ്പി അല്ലേ?
അതെ അതെ അതെ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കമന്റ് വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങൾ പറയുന്നത് 100% ശരി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഞങ്ങള് പറ അതെ,
അപ്പൊ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇതേപോലത്തെ ഇനി വീഡിയോകൾ ചെയ്യണോ എന്നൊക്കെ നിങ്ങൾ കമന്റ് വന്നിട്ട് ഞങ്ങളെ അറിയിക്കണം,
നിങ്ങൾക്ക് എന്ത് തോന്നിയാലും അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.
രേഖപ്പെടുത്തണം. അപ്പം ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.
അയ്യോ ഒരു മിനിറ്റ്, അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം,
അത് നിങ്ങളുടെ സ്നേഹം ഒരു സബ്സ്ക്രൈബിൽ കൂടെ അറിയിക്കുക ഞങ്ങളെ.
പിന്നെ ലൈക്ക് ചെയ്യണം, അതുപോലെ ഇഷ്ടം
ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിച്ചേക്കുക.
ആ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ വീഡിയോകൾ പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.